ജീവിതത്തിൽ ഓർക്കാനിഷ്ടപ്പെടാത്ത നാളുകൾ. അതാണ് സൗഭാഗ്യയുടെ ഭർത്താവും ഡാൻസറും നടനുമൊക്കെയായ Arjun Somasekharan കോവിഡ് കാലം സമ്മാനിച്ചത്. സൗഭാഗ്യ ഗർഭിണിയായ കാലത്ത് സന്തോഷത്തോടെയും സമാധാനത്തോടെയും വരവേൽക്കേണ്ട ദിവസങ്ങളിലാണ് അർജുന്റെ അച്ഛൻ സോമശേഖരനും ചേട്ടന്റെ ഭാര്യ സീനയും കോവിഡ് ബാധിച്ച് മരണത്തിനു കീഴടങ്ങിയത്. സീനയുടെ മരണശേഷം മകൾ അനുക്കുട്ടിക്കും മകനുമൊപ്പം അർജുന്റെയും കുടുംബത്തിന്റെയും എല്ലാ സന്തോഷങ്ങൾക്കും ഒപ്പം നിന്നായിരുന്നു ചേട്ടൻ അരുണിന്റെ ജീവിതം. ഇപ്പോഴിതാ arun ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണെന്ന സന്തോഷ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കുടുംബത്തിന്റെ ന്യൂ ഇയർ ആഘോഷ ദൃശ്യങ്ങളിലാണ് അർജുന്റെയും സൗഭാഗ്യയുടെയും ചേട്ടത്തിയമ്മയെ ആദ്യമായി ആരാധകർ ശ്രദ്ധിച്ചതും. അർജുനേക്കാൾ 15 വയസ്സ് മൂത്തയാളാണ് ചേട്ടൻ arun. കോവിഡിന് മുമ്പ് വരെ അരുണും ആദ്യ ഭാര്യ സീനയും മക്കളും അച്ഛനമ്മമാരും അടങ്ങുന്ന കുടുംബമായിരുന്നു അർജുന്റേത്. സ്നേഹം നിറഞ്ഞ കുടുംബാന്തരീക്ഷം. അമ്മയുടെ സ്ഥാനമാണ് ചേട്ടത്തിയമ്മ സീനയ്ക്ക് അർജുൻ നൽകിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് ലക്ഷണങ്ങളൊന്നുമില്ലാതെ ചേട്ടത്തിയമ്മയ്ക്ക് ആദ്യം ചെറിയ ഒരു പനി വന്നത്. കോവിഡിന്റെ ലക്ഷണങ്ങളൊന്നും തന്നെയില്ലായിരുന്നു. മണവും രുചിയുമൊക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് കോവിഡ് പരിശോധിച്ചു. അമ്മയും ചേച്ചിയും കോവിഡ് പോസിറ്റീവായി. പിന്നീട് ചേട്ടന്റെ മകനും കോവിഡ് പോസിറ്റീവായി. അതിനുശേഷം ചേച്ചിക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. ഇത് അറിഞ്ഞതിന്റെ ടെൻഷനാകുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ രണ്ടാം ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റാവുകയും നാലാം ദിവസം സീന മരിക്കുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് അച്ഛനും കോവിഡ് സ്ഥിരീകരിച്ചത്. ഉടൻ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അച്ഛനും മരിച്ചു. കോവിഡ് വെന്റിലേറ്ററിലായിരുന്നു അച്ഛൻ. 21-ാം ദിവസം ആശുപത്രിയിൽ കിടന്ന് മരിക്കുകയായിരുന്നു. കുടുംബത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ രണ്ട് മരണങ്ങളിൽ തകർന്നിരിക്കുമ്പോൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു സൗഭാഗ്യ. പിന്നാലെ ഏതാനും ആഴ്ചകൾക്കിപ്പുറം സൗഭാഗ്യ പ്രസവിക്കുകയും ചെയ്തു. സുധാപ്പുവിന്റെ വരവ് അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു. മാസങ്ങൾക്കിപ്പുറം അർജുന്റെ അമ്മയും മരണത്തിനു കീഴടങ്ങി. ഇതോടെ അർജുന്റെ ചേട്ടനും രണ്ടു മക്കളും വീട്ടിൽ തനിച്ചാവുകയായിരുന്നു. തുടർന്നാണ് ഒരു പുനർവിവാഹത്തെക്കുറിച്ച് വീട്ടുകാർ തന്നെ ആലോചിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ഒരു കുട്ടിയുടെ അമ്മ കൂടിയായ വിദ്യയെ കണ്ടെത്തിയതും ആഴ്ചകൾക്ക് മുമ്പ് ഇവരുടെ പുനർവിവാഹം നടത്തുകയും ചെയ്തത്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെയായിരുന്നു വിവാഹം. ഇപ്പോൾ അർജുനും കുടുംബത്തിനുമൊപ്പമുള്ള എല്ലാ സന്തോഷ വിശേഷങ്ങളിലും അരുണും വിദ്യയും പങ്കെടുക്കാറുണ്ട്. സുധാപ്പുവിന്റെ മൂന്നാം പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളും ദീപാവലിക്ക് ദീപം കത്തിക്കുമ്പോഴുമെല്ലാം ചേട്ടനും ചേട്ടത്തിയമ്മയും ഇവർക്കൊപ്പം നിന്ന് ആഘോഷമാക്കാൻ എത്തിയിട്ടുണ്ട്. അതിൽ ന്യൂ ഇയർ ആഘോഷമാണ് ആരാധകരുടെ ശ്രദ്ധ നേടിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.